നമസ്കാരം. മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്ത CBI നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി തിങ്കളാഴ്ച ഹർജിയുടെ കാര്യം ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ പരിഗണനയിൽ വരുത്തിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളെല്ലാം തന്നെ ഇമെയിൽ വഴി അയക്കാനും ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം കൊടുത്തു. ജൂൺ 26-ന് EDയുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴായിരുന്നു കേജ്രിവാളിനെ CBI arrest ചെയ്ത് കൊണ്ടുപോയിരുന്നത്. ED കേസിൽ സുപ്രീം കോടതി കേജ്രിവാളിന് പിന്നീട് ജാമ്യം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ CBI കേസിനും കൂടി ജാമ്യം കിട്ടിയാലേ കേജ്രിവാളിന് മൊത്തത്തിലൊന്ന് ജയിൽ മോചിതനായി തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, അരവിന്ദ് കേജ്രിവാളിനെതിരായ അപകീർത്തി കേസിലെ നടപടികൾക്ക് ഏർപ്പെടുത്തിയ സ്റ്റേ ഇപ്പോൾ സുപ്രീം കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. I support Narendra Modi എന്ന ട്വിറ്റർ അക്കൗണ്ട് BJP IT സെല്ലിന്റെ ബി ടീമാണെന്ന ധ്രുവ് റാഠിയുടെ ട്വീറ്റ് കേജ്രിവാൾ റീട്വീറ്റ് ചെയ്തതിന്റെ പേരിലായിരുന്നു ആ കേസ്. കേസ് പരിഹരിക്കാൻ കൂടുതൽ സാവകാശം തരണമെന്ന കേജ്രിവാളിന്റെ ആവശ്യം മുൻനിർത്തിയാണ് 6 ആഴ്ചത്തേക്ക് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ BRS നേതാവ് കവിതയുടെ ജാമ്യാപേക്ഷകളിലും CBIക്കും EDക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഭൂഷൺ ഗവായി അധ്യക്ഷനായ ബെഞ്ചാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 5 മാസമായി കവിത ജയിലിലാണെന്നും ജാമ്യത്തിന് അവകാശമുണ്ടെന്നും മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹ്തഗി വാദിക്കുകയായിരുന്നു. ഇനി 20-ന് വീണ്ടും ഹർജി പരിഗണിക്കാനിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് അയച്ച കത്ത് പ്രത്യേക അവകാശ ലംഘനമാണെന്നും അത് അദ്ദേഹത്തിന് അയച്ചിട്ടില്ലെന്നും തിഹാർ ജയിൽ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അത്തരം അനുവദനീയമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേജ്രിവാളിന് പകരമായി ഡൽഹി മന്ത്രി ആതിഷി ഓഗസ്റ്റ് 15-ന് പതാക ഉയർത്തുമെന്ന് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ലഫ്റ്റനന്റ് ഗവർണർക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു. പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായിയാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനപ്രകാരം ക്യാബിനറ്റ് മന്ത്രി അതിഷി ഓഗസ്റ്റ് 15-ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ത്രിവർണ പതാക ഉയർത്തുകയും AAP പങ്കിട്ട ഡൽഹി സർക്കാരിന്റെ വിജ്ഞാപനം പറയുന്നുണ്ട്. കേജ്രിവാളിന് അയച്ച കത്തിൽ തിഹാറിലെ ജയിൽ നമ്പർ 2 പ്രസിഡന്റ് പറഞ്ഞത്, മേൽപ്പറഞ്ഞ നിയമങ്ങളുടെ നഗ്നമായ വായനയിൽ നിന്ന് ജയിലിന് പുറത്തയക്കാൻ കഴിയുന്ന അനുവദനീയമായ ആശയവിനിമയത്തിൽ നിങ്ങൾക്ക് യോഗ്യതയില്ലെന്നുള്ളത് വ്യക്തമാണ്. സ്വകാര്യ കത്തിടപാടുകൾ മാത്രമാണ് മുകളിൽ നിർവചിച്ചിരിക്കുന്നത് പോലെ നിയുക്തരായ ഒരു കൂട്ടം ആളുകൾക്കൊപ്പം 6/8/2024 താങ്കളുടെ കത്ത് വിലാസക്കാരന് അയച്ചിട്ടില്ല എന്നുള്ള വസ്തുത. എന്നാൽ അത് ഫയൽ ചെയ്തിട്ടുമുണ്ട്. വിചാരണ തടവുകാരെ നിയന്ത്രിക്കുന്നത് ഡൽഹി ജയിൽ ചട്ടങ്ങളിലെ നിയമവ്യവസ്ഥകളാണ്. അത് അവരുടെ അവകാശങ്ങളും പ്രത്യേക അവകാശങ്ങളും വെട്ടിക്കുറയ്ക്കുന്നുണ്ടെന്നും കത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഓഗസ്റ്റ് 6-ന് കേജ്രിവാൾ കൈമാറിയ കത്തിന്റെ ഉള്ളടക്കം ഒരധികാരവുമില്ലാതെ മാധ്യമങ്ങൾക്ക് ചോർത്തി എന്നത് ആശ്ചര്യകരമാണെന്നും ഇത് 2018 ദില്ലി ജയിൽ ചട്ടങ്ങൾ പ്രകാരം കേജ്രിവാളിന് അനുവദിച്ച പ്രത്യേക അവകാശങ്ങളുടെ ദുരുപയോഗത്തിന് തുല്യമാണെന്നും കത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത്തരം അനുവദനീയമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജയിൽ സൂപ്രണ്ട് കേജ്രിവാളിനോട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രത്യേക അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിന് ഡൽഹി 2018 വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ കേജ്രിവാൾ നിർബന്ധിതനാകുമെന്നും കത്തിൽ പറയുന്നുണ്ട്.